സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വൈറലായ ഒരു വാർത്തയാണ് നടൻ അല്ലു അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഉദ്യോഗസ്ഥരുടെ ഈ ഒരു നീക്കം. pushpa two cinema പ്രദർശിപ്പിച്ച് തിയേറ്ററിൽ തിക്കിലും തിരക്കിലും പെട്ട് മുപ്പത്തൊമ്പതുകാരിയായ യുവതി മരിച്ച സംഭവത്തിലാണ് അല്ലു അർജുനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അല്ലുവിന്റെ വീട്ടിൽ നേരിട്ടെത്തിയാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തിയേറ്ററിൽ അപ്രതീക്ഷിതമായി നടൻ നേരിട്ടെത്തിയതോടെ വലിയ തിരക്കുകൾ ഉണ്ടാവുകയും ഇതിനിടയിൽപ്പെട്ട് ആന്ധ്ര സ്വദേശിയായ രേവതി മരിക്കുകയും ഇവരുടെ മകൻ ശ്രീതേജയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സംഭവത്തെ തുടർന്ന് അല്ലു അർജുനെ പ്രതിയാക്കിയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഭർത്താവാണ് പോലീസിലെ പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു സംഭവം വിവാദമായതോടുകൂടി ഒരുപാട് പേർ ഇപ്പോൾ രംഗത്തെത്തുകയാണ്. എന്തിനാണ് അല്ലു അർജുനെ ഇതിൽ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യം എന്താണ്? കാരണം ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ നടന്മാർ വരുന്നതും പോകുന്നതുമൊക്കെ സ്വാഭാവികമാണ്. അതിന്റെ കൂട്ടത്തിനിടയിൽപ്പെട്ട് എന്തെങ്കിലും സംഭവിക്കുന്നെങ്കിൽ അതെങ്ങനെ നടന്റെ പേര് വരും എന്ന് ചോദിക്കുന്നവരാണ് പലരും. കാര്യം ഇത്രയും വിവരമില്ലാത്ത ആളുകളാണോ അതോ പൈസയ്ക്ക് വേണ്ടിയാണോ ഈ കേസ് കൊടുത്തത് എന്ന് ചോദിക്കുന്നവരുമുണ്ട്. തനിക്കെതിരെ ഇപ്പോൾ ഉയരുന്ന ഈ ഒരു ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് ഹർജിയിൽ അല്ലു ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ നടന് ജാമ്യം പോലും അനുവദിക്കാതെയാണ് കോടതി പതിനാല് ദിവസം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. നടനെ ഇപ്പോൾ ചഞ്ചലഗുഡ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വീട്ടിലെത്തി അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഭാര്യയെ ആശ്വസിപ്പിക്കുന്ന അല്ലുവിന്റെ വീഡിയോ ഒക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലേറെ വൈറലായിരിക്കുകയാണ്. എന്നാലും ജീപ്പിൽ കയറുന്നതിന് തൊട്ട് മുൻപും അല്ലു ഇതൊന്ന് നിസ്സാരമായാണ് കാണുന്നത്. പുഷ്പയുടെ മാസ് ആക്ഷനും കാണിച്ചുകൊണ്ടാണ് അല്ലു ജീപ്പിലേക്ക് കയറിയത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് രേഖപ്പെടുത്തുക. ഈ ഒരു നിയമത്തിനും ഈ ഒരു നടപടിക്കുമെതിരെ നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.